മഴവില്ല് തോൽക്കുന്ന അഴകിൽ പറന്നിറങ്ങുന്ന മയിലുകളെ കാണാൻ ഇടുക്കി അടിമാലിക്കാർക്ക് ഇനി ദൂരങ്ങൾ സഞ്ചരിക്കേണ്ട. ദിവസങ്ങളായി അടിമാലിയുടെ പരിസര പ്രദേശങ്ങളായ മന്നാങ്കാലയിലും മുക്കാൽ ഏക്കറിലുമെല്ലാം കൂട്ടത്തോടെയാണ് ഇവയെത്തുന്നത്. മഴയ്ക്ക് മുമ്പ് പീലി വിടർത്തിയാടുന്ന മയൂരങ്ങൾ നയനമനോഹര കാഴ്ചയാണ് ഒരുക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ കാടിറങ്ങിയെത്തുന്ന മയിലുകൾ പാടത്തും പറമ്പിലും എന്നു വേണ്ട, കോൺക്രീറ്റ് വീടുകളിലെ ടെറസുകളിൽ വരെ ചിറക് വിരിച്ച് നൃത്തം വയ്ക്കുന്ന കാഴ്ച ഇപ്പോൾ ഇവിടെ സാധാരണ കാഴ്ചയായി മാറി. ഇതോടെ മയിലുകൾ ഗ്രാമങ്ങൾക്ക് അപരിചിതമല്ലാതായി മാറി. മൃഗശാലകളിലും ചിത്രങ്ങളിലും മാത്രം കണ്ടു പരിചയമുള്ള മയിലുകളെ വീട്ടുമുറ്റത്ത് ആഹാരാവശിഷ്ടങ്ങൾ കൊത്തിപ്പറക്കുന്നു കാണുന്നത് അത്ഭുതവും കൗതുകവും സമ്മാനിക്കുന്നു.
മയിലിനെ ഇവിടെ ആദ്യമായിട്ടാണ് കാണുന്നത് നേരിട്ട്. സൂലല്ല, ആദ്യമായിട്ടാണ് മയിലിനെ കാണുന്നത്. ഇവരെ കാണാൻ നല്ല മനോഹരമാണ്. ഇവരെ കൂട്ടമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെയുള്ള ഓരോ വീടിൻ്റെ മേൽക്കൂരയിലൊക്കെ കയറി ഇരുന്ന് ഇവിടെ ഇവിടെ തീറ്റയൊക്കെ വന്ന് എടുത്തിട്ട് വൈകുന്നേരം വരെ ഇവിടെ കാണുന്നു. കാണാൻ നല്ല മനോഹരമാണ്. പറക്കുന്നത് കാണാൻ നല്ല സൂപ്പറാണ്.
ദേശീയ പക്ഷിയുടെ വിരുന്ന് കൗതുകമെങ്കിലും പഴമൊഴിയായി കേട്ടുവളർന്ന മുതിർന്നവർക്ക് ഇത് ആശങ്ക വളർത്തുന്നു. വേനൽ ആരംഭിച്ചപ്പോൾ തന്നെ ജലക്ഷാമം രൂക്ഷമായ പ്രദേശങ്ങളിൽ മയിലുകളുടെ വരവ് കടുത്ത വരൾച്ചയെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് പഴമക്കാർ പറയുന്നത്.
മയിലൊരു നമ്മുടെ ദേശീയ പക്ഷിയാണെങ്കിലും സൗന്ദര്യമുള്ളതാണെങ്കിലും ഈ വേനൽക്കാലത്ത് മയിൽ കൂട്ടമായി കടന്നു വരുന്നത് പണ്ടുള്ള ആളുകൾ പറഞ്ഞേക്കുന്നത് അത് വരൾച്ചയുടെ ഒരു ആരംഭമായിട്ടാണെന്നാണ് പറയുന്നത്. അതിനാൽ മയിൽ വരുന്നത് ഒരു ഭീതിയായിരിക്കുകയാണ്.
മയിലിന്റെ കാടിറക്കവും അപൂർവങ്ങളായ ദേശാടനക്കിളികളുടെ കാലം തെറ്റിയുള്ള വരവുമെല്ലാം വരൾച്ചയുടെയും മരുഭൂവൽക്കരണത്തിന്റെയും സൂചനയാണെന്ന് പക്ഷി നിരീക്ഷകരും പറയുന്നു. കുറ്റിക്കാടുകളിലും പാറക്കെട്ടുകളിലുമാണ് മയിലുകളുടെ താമസം. കുറ്റിക്കാടുകൾ ഇല്ലാതായതും പാറക്കെട്ടുകൾ ഖനനത്തിനായി ഇല്ലാതാവുന്നതും കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് മയിലുകളുടെ കാടിറക്കത്തിന് കാരണമായി പറയുന്നത്. നാട്ടിലെ മനുഷ്യനും കാട്ടിലെ പക്ഷിമൃഗാദികൾക്കും അനുയോജ്യമായ കാലാവസ്ഥയിലേക്ക് ഭൂമിയെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഏക ജീവി മനുഷ്യനാണെന്ന് ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നവയാണ് ഈ മാറ്റങ്ങൾ. News bureau, Adimaly.